നേരത്തെ ഇട്ട Promo സ്റ്റാർട്ടായിട്ടുണ്ട്. അതായത് Task എന്ന് പറഞ്ഞ ലക്ഷ്മി അകത്ത് വിളിച്ച് Bigboss Task പറയുന്നുണ്ട്, തലയണ തയ്ക്കാൻ. അങ്ങനെ എല്ലാവരും ആക്ടിവിറ്റി ഏരിയയിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരുവിധം നന്നായി Task എല്ലാവരും ചെയ്യുന്നുണ്ട്. പിന്നെ ഇടയ്ക്ക് സൂചി കാണാനല്ല, അങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഒഴിച്ചാൽ Task നന്നായിരുന്നു. അങ്ങനെ അഞ്ച് പേര് തലയണ കംപ്ലീറ്റ് ചെയ്ത് സ്റ്റോർ റൂമിൻ്റെ മുന്നിൽ വന്നു കഴിഞ്ഞാൽ അവർക്ക് പ്രൈസ് ഉണ്ടെന്നാണ് പറഞ്ഞത്. അങ്ങനെ അഞ്ച് പേര് എത്തിക്കഴിഞ്ഞാൽ, അതായത് നെവിൻ, ബിന്നി, ലക്ഷ്മി, അങ്ങനെ കുറച്ച് പേര്. അപ്പോഴാണ് അതിൻ്റെ അകത്ത് രണ്ട് പേർ നിൽക്കുന്നത്, ഹാപ്പി കപ്പിൾസ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്ത പോലെ തന്നെ അനുമോളുടെ കാമുകനാണോ ഫ്രണ്ടാണോ ഒന്നും അറിയില്ല. എന്തായാലും Jeevan അതിനുള്ളിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ പുതിയ സീരിയലിൻ്റെ ലോഞ്ചിന് വേണ്ടിയാണ് വരുന്നത്. അപ്പോൾ Anumol ഇതുവരെ അങ്ങോട്ട് എത്തിയിട്ടില്ല. അപ്പോൾ Anumol വരുമ്പോൾ അനുമോളുടെ മുഖത്തെ എക്സ്പ്രഷൻ വെച്ചിട്ട് എന്തോ ഒരു പന്തികേടുണ്ട് എന്നാണ് എനിക്കും തോന്നിയത്. കാരണം നോർമലി ഗസ്റ്റ് വരുമ്പോൾ അങ്ങോട്ട് പോകാറുള്ള Anumol ഇവരെ മൈൻഡേ ചെയ്യുന്നില്ല, എന്തോ ഒരു വിഷമം പോലെ മുഖത്ത്. അപ്പോൾ വന്ന ഗസ്റ്റും അതുപോലെ തന്നെയാണ്, ജീവനും അധികം അങ്ങോട്ടൊന്നും മിണ്ടുന്നില്ല. അങ്ങനെ Anumol ഭയങ്കര വിഷമത്തിൽ ആദിലേനെയും നൂറേനെയൊക്കെ വിളിച്ചിട്ട് എൻ്റെ കൂടെ ഒന്ന് വരുമോ എന്ന് ചോദിച്ച് അവർ നമ്മുടെ ഡ്രസ്സിങ് റൂമിലൊക്കെ പോകുന്നുണ്ട്. അപ്പം എന്താന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ അറിയാം.